സാറിനെ എവിടെ നിന്ന് കിട്ടിയ അവന്?
അവന് അവിടെ ഒറ്റയ്ക്ക് കിടക്കണം, അമ്മ അമ്മയെന്ന് വിളിച്ചിട്ട്.
എവിടെ? ആ അവിടെ നടയിലോ?
അമ്പലത്തിന്റെ അവിടെ. അപ്പൊ ഇങ്ങോട്ട് വന്നെന്നാ പറഞ്ഞു. ഇവിടെ നോക്കിയിട്ട് വിളിച്ചു പറയാന്ന് പറഞ്ഞിട്ട്. നമുക്ക് തിരിച്ചു പോവാം. നമുക്ക്
അമ്മയില്ല.
ആ
അമ്മ ഇവിടുന്ന് അങ്ങോട്ട് പോയി.
എങ്ങോട്ട്?
അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് വളവ് തിരിഞ്ഞ് അങ്ങോട്ട്.
അങ്ങോട്ട് വളവ് ഒരുപാടുണ്ട്. അവിടെ പോയി വിളിച്ചു പറയാം.
അവിടുന്ന് കട അവിടുന്ന് കട കണ്ടിട്ട് അവിടുത്തെ റൈറ്റോട്ട് പോയി.
ഓക്കെ, മോനോട് അമ്മ എവിടെ നിൽക്കാനാ പറഞ്ഞേ?
അമ്മ അമ്മ നിന്നില്ല.
മോന്റെ വീട് എവിടെയാ? വീട് എവിടെയാ മോന്റെ?
എന്റെ വീട് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ഒരു മുന്തിരിങ്ങ കടയുടെ റൈറ്റിലോട്ട്.
എവിടെ? റൈറ്റിലോട്ട്. മോന്റെ വീടിന്റെ സ്ഥലത്തിന് സ്ഥലം എവിടെയാ? സ്ഥലം
സ്ഥലം എനിക്ക് അറിയത്തില്ല.
അറിയത്തില്ല. അമ്മയുടെ പേരെന്താ?
മഞ്ജു.
മഞ്ജു. മക അന്വേഷണം. ആരാ അമ്മ? ഇതാ അമ്മ, ഇതാണ് അമ്മ. ഈ കുട്ടിയെ നോക്കണ്ടേ? ഇത്ര ചെറിയ കുട്ടി. അല്ലെങ്കിൽ അവന് അവനൊരു ഫോൺ നമ്പറെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണം വിളിക്കാനുള്ള. നിങ്ങളുടെ നിങ്ങൾ ഇല്ല ഇല്ല കുഴപ്പമൊന്നുമില്ല. അല്ല, ഇവനെ ഒരു ഫോൺ നമ്പറെങ്കിലും പഠിച്ചു, ഇല്ലെങ്കിൽ കയ്യിലൊരു ടാഗ് കെട്ടി തരണം കൊണ്ടുപോകുമ്പോൾ. അല്ലെങ്കിൽ പോക്കറ്റിൽ അങ്ങനെ ഒരു നമ്പർ എഴുതി വെച്ച് കൊടുക്കണം എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയുള്ളത് കേട്ടാ.
സാറിന് കിട്ടിയ
ആ അവിടെ നടക്കുന്നുണ്ട്.
ഇതൊരു പോലീസുകാരുടെ കയ്യിലായ കാരണം കറക്റ്റ് എത്തിയില്ലേ?
ഈ സാറുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
തിരക്ക് തിരക്കുള്ള സ്ഥലമാണ്, ഉത്സവമാണ്.
അല്ല, ഒരു നമ്പർ ഒരു നമ്പർ എന്തെങ്കിലും പോക്കറ്റ് വെക്കണം.
അവനെ
ചേട്ടാ എവിടുത്തെ?
സാറ് വലിയൊരാളാ.
ഇല്ല,
ചോദിക്കാൻ പാടില്ല, എന്തായാലും നമ്മളത് ചോദിക്കണം സാറേ, അല്ലേ?
ചേട്ടാ സാറേ
മോനോ മോളോ?
ഇതോ ഇത് മോനാ.
കൊല്ലത്തെവിടെ വീട്?
കൊല്ലം കല്ലമ്പലം.
കല്ലമ്പലത്തെവിടെയാ?
കൊല്ലത്ത് വന്നിട്ട് ഇവൻ പറഞ്ഞ വീട് ഇവിടെ അടുത്താണ്.
കല്ലമ്പലം പറയും.
അല്ല, ഇങ്ങനെയൊക്കെ പോകുമ്പോഴേ നമ്പർ
ഇവിടെ താമസം ഇപ്പം?
ടാഗ് കൈ കിട്ടി അല്ലെങ്കിൽ
ഒന്നെങ്കിൽ ടാഗ് ആയി കിട്ടണം, അല്ലെങ്കിൽ കൊച്ചിന് നമ്പർ വീട്ടിൽ നമ്പർ പഠിപ്പിച്ചു നോക്കണോ?
പിടിച്ചോണ്ടായിരുന്നു നടന്ന്.
ഈ തിരക്ക് കൊച്ചുകുട്ടിയല്ലേ, അവനെ കളിപ്പാട്ടം കാണുമ്പോ അവൻ അങ്ങോട്ട് മനസ്സിലായോ?
കാര്യല്ലേ, ഭാഗ്യം കിട്ടില്ലേ?
എന്നാലും ഈ സാറിന്റെ കയ്യിൽ കിട്ടിയ കാരണം ഓക്കെ.
അതൊന്നുമില്ല.
മോനെ പേടിക്കണ്ട.
സാറിന്റെ പേരെന്താ സാറേ?
ഇല്ലില്ല.
പേര് പറയും സാറേ.
സാറൊന്നും
രാജേഷ്. സാറേ ഏത് സ്റ്റേഷനിലാണ് സാറേ?
പേടിക്കണ്ട.
ചാവക്കാടാ.
കേട്ടാ
പേടിച്ചു തോന്നട്ടാ.
അവിടെ നടക്കുന്നുണ്ടോ? അപ്പൊ ഇങ്ങോട്ട് വന്നു.
വലിയൊരു കാര്യം. സാറ് മാഫിയയുടെ അടുത്ത് മാഫിയയുടെ അടുത്ത്
അവൻ ആളും എടുക്കണ പക്ഷേ കേട്ടെ, ആളും എടുക്കണവൻ.
മാഫിയയുടെ കയ്യിലെത്താത്തത് ഭാഗ്യം.
അവൻ കറ- വീട് ഇവിടെ അടുത്താന്ന് പറഞ്ഞിരുന്ന സാറിന്റെ അടുത്ത്.
റൂം എടുത്താണ്.
ഞാൻ കിട്ടിയപ്പോഴേ
ആ റൂം എടുത്തിട്ടുണ്ടോ?
അതെ.
റൂം എടുത്തിട്ടുണ്ട് അടുത്ത്.
കിട്ടിയപ്പോ പിന്നെ ഓടിയതാ.
അല്ല, ഒരു നമ്പർ കുട്ടീനെ പഠിപ്പിച്ചു വെക്കണേ മസ്റ്റ് ആയിട്ട്. ഇല്ലെങ്കിൽ കയ്യില്
ഇത് പോയാലും കുഴപ്പമില്ല, കുട്ടിയുടെ കയ്യിലുള്ളല്ലേ.
ഇതേപോലത്തെ സാറുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഗുരുവായൂരായതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതെ അതെ.
ആ, അതുകൊണ്ടാണ് കേട്ടാ.
അത് എടുത്ത് നടക്കുക, കൊറേ നടക്കും.
ഈ തിരക്കുള്ള
ഒരിക്കലും കയ്യിൽ നിന്ന്
മാഫിയന്റെ കയ്യിലെത്തുന്നത് വലിയ കാര്യം.
സ്ഥലങ്ങളിൽ കുട്ടികളെ കൊണ്ട് കഴിവതും പോകാതിരിക്കുക കേട്ടാ.
തീർച്ചയായും.
നമ്മൾ ഒറ്റയ്ക്കുള്ള സ്ഥലം.
അല്ല, അവന് ബ- ബ- കരയുന്ന കുട്ടിയാണെ പെട്ടേനെ.
നിങ്ങൾ കരണ്ട, രക്ഷപ്പെട്ടു.
അവൻ ആക്റ്റീവാണ്, നല്ല.
ഇതേപോലത്തെ സാറന്മാരുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
ചേച്ചി എവിടെ സ്ഥലം ചേച്ചി?
കല്ലമ്പലം, പറവുന്നു കല്ലമ്പലം.
ആ കുട്ടീനെ
കല്ലമ്പലം.
ആ,
അതെവിടെ?
ഇനി നിങ്ങൾ വേറെ പറഞ്ഞിട്ടൊന്നും
കൊല്ലോ?
തിരുവനന്തപുരം.
കേൾക്കണ്ട.
കൊല്ലം കഴിഞ്ഞ് തിരുവനന്തപുരം തിരുവനന്തപുരം
തിരുവനന്തപുരം. ആ
കുട്ടീനെ നോക്കിക്കൊന്നും വേണ്ട. അവൻ പറയണ ഇവിടെ അടുത്ത വീട് അല്ലേ?
ആ റൂം റൂം എടുത്തതുകൊണ്ടേ
അവൻ അടുത്ത വീട്, അമ്മ ഇങ്ങോട്ട് വന്നു.
റൂം എടുത്തതിന്റെ ഇത് വെച്ചാണ് അവൻ പറയുന്നേ.
അവനെ റൂം എടുത്തോണ്ട് അറിയാം. അവൻ മിടുക്കനാ.
അവന് നല്ല ഇതുണ്ട്. അവന് അവൻ ഇങ്ങോട്ടാ വന്നത്.
ഗുഡ് ബോയ് ആണ്.
ഇവിടെ ഗുഡ് ബോയ്.
റൂം എവിടെ അടുത്തുള്ള റൂം എവിടെ അടുത്തുള്ള?
വടക്കേ നടയിൽ.
അതെ, അവൻ ഇങ്ങോട്ടാ നടക്കും പാവം. ശരി ശരി. ഞാൻ പിന്നാലെ ഓടിണ്ട് വന്ന അതിനെ കണ്ടപ്പോൾ ഓട്ടി.
അവനെ അടിക്കാൻ ചെയ്യലേട്ടാ. ആ ആ
ഇല്ല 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 ഇല്ല. നീ വെള്ളം വേണം.
അവിടെ കൊടുക്കോ അല്ല ആള്.
ഓക്കെ സാർ, നല്ലൊരു കാര്യം ചെയ്തത്.
തിരക്കിനിടയിൽ കഴിവതും കുട്ടികളെ കൊണ്ടുപോകരുത്.
എത്ര വെള്ളം?
Guruvayur ഇപ്പം രാത്രി ഏകദേശം ഒരു പതിനൊന്നര സമയത്ത് ഒരു കുട്ടി മിസ്സായി. പക്ഷെ ആ കുട്ടി ചെന്ന് പെട്ടത് നേരെ ഒരു പോലീസുകാരൻ്റെ അടുത്താണ്. ചാവക്കാടുള്ള ഒരു പോലീസുകാരൻ്റെ അടുത്ത്. ചാവക്കാട് സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. കുട്ടിയെ പിടിച്ച ആളിങ്ങനെ നടക്കുന്ന സമയത്താണ് ഞാൻ കണ്ടത്. അങ്ങനെ ആളെ കണ്ടു. ചോദിച്ചു എന്താ സാറേ ചോദിച്ചപ്പോൾ പറഞ്ഞ് കുട്ടിയുടെ അമ്മ ഈ ഭാഗത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതോ വഴിക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്, എനിക്ക് അത്ര വഴിയൊന്നും അറിയില്ല. അപ്പം ഞാനും പിന്നാലെ നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയണത് കുട്ടിയെ അമ്മ തിരഞ്ഞ് നടക്കുന്നുണ്ട് വേറെ ഭാഗത്ത്. തിരുവനന്തപുരത്തു നിന്നാണ് വന്നത്. എന്തായാലും ആ പോലീസുകാരൻ്റെ കയ്യിൽ കിട്ടിയ കാരണം ആ കുട്ടി രക്ഷപ്പെട്ടു. എന്തായാലും അങ്ങനെ Guruvayur അങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും ദൈവം അനുഗ്രഹിച്ചു. ഓക്കെ. അപ്പോൾ പോലീസുകാർ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തത്, ഇങ്ങനെ തിരക്കുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു മൊബൈൽ നമ്പർ എഴുതി ഒരു മൊബൈൽ നമ്പർ എഴുതി പോക്കറ്റിൽ വയ്ക്കുക. അല്ലാച്ചെങ്കിൽ ഒരു ടാഗ് എഴുതിയിട്ട്, ചില കുട്ടികൾ, ഈ കുട്ടി നല്ല സ്മാർട്ടായിരുന്നു, അത് കാരണം കുഴപ്പമുണ്ടായില്ല. അല്ലാച്ചെങ്കിൽ ഒരു ടാഗ് എഴുതിയിട്ട് കയ്യിൻ്റെ മുകളിൽ കെട്ടിയിടുക. ഒരു മൊബൈലിൻ്റെ മൊബൈൽ നമ്പർ എഴുതി പേരെഴുതിയിട്ട് കയ്യിൻ്റെ മുകളിൽ കെട്ടിയിടണമെന്നാണ് പോലീസുകാർ കൊടുത്ത ഒരു ഇത്. നല്ലൊരു ഇൻസ്ട്രക്ഷനാണ്, നല്ലൊരു കാര്യമാണ് അത് പറഞ്ഞത്. Okay friends, okay Guruvayur, bye bye. എന്തായാലും ഗുരുവായൂരപ്പൻ ആ കുട്ടിയെ കുടുംബത്തെയും പിന്നെ നമ്മുടെ ഈ പോലീസുകാരനെ അനുഗ്രഹിക്കട്ടെ. Okay bye. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം ആ പോലീസുകാരനെ. ഓക്കെ,
വണ്ടി പറഞ്ഞ ഹോസ്പിറ്റൽ ആര് ചോദിച്ചാലും ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞാൽ
ഇതാണ് നമ്മുടെ ആ സാറ്. ഇതാണ് സാറിൻ്റെ പേരെന്താ?
ഇല്ല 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 വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട.
ഒന്ന് പറയേ സാറിന് പേര് പറയേ. ഒരു മിനിറ്റ്.
അത് നമ്മള് നമ്മള് ആ- ഈ ആ- ആ- ആർക്ക് കിട്ടിയാലും അങ്ങനെ ചെയ്യും.
രാജേഷോ?
വേണ്ട, നമ്മുടെ ജോലി അതാണ്.
ഇതാണ് ആ സാറ്. സാറ് പേര് പറയാനൊന്നും ഇതാകുന്നില്ല, പക്ഷേ ചാവക്കാട് സ്റ്റേഷനിലാണ് രാജേഷ് എന്നാണ് പേര് എന്ന് തോന്നുന്നു.
നമ്മുടെ ഡ്യൂട്ടി അല്ലത്.
ഞാൻ ജസ്റ്റ് അങ്ങനെ കണ്ടത്. ഓക്കെ, എന്തായാലും നല്ലൊരു കാര്യം ചെയ്തിരിക്കണേ.
ഡ്യൂട്ടിയല്ലേ, കുഴപ്പമില്ല.
ആള് ഡ്യൂട്ടിയാണ് ചെയ്തത്, പക്ഷേ ഇവരുടെ കയ്യിൽ വന്ന് പെട്ട കാരണം കറക്റ്റായി. Okay friends, bye bye.